If you hang around with clowns, you will land up in circus. കേട്ടിട്ടുണ്ടോ അത്? നമ്മൾ കൂടുതൽ സമയം അങ്ങനെ തമാശ പറഞ്ഞും മറ്റുള്ളവരെ കളിയാക്കിയും ഒക്കെ നമ്മളുടെ സമയം കളയുന്നില്ലേ? സോഷ്യൽ മീഡിയയിൽ കൂടിയും, അല്ലെങ്കിൽ പണ്ടൊക്കെ കവലകളായിരുന്നു, ഇപ്പോൾ കവലകളില്ല. അതുകൊണ്ട് സോഷ്യൽ മീഡിയയാണ് അവരതിനായിട്ട് തിരഞ്ഞെടുത്തിരിക്കുന്നത്. അങ്ങനെ നമ്മൾ വഴിതെറ്റി വഴിതെറ്റി ഒരു റീല് കണ്ട് മറ്റു റീലിലേക്ക് പോയി, അല്ലേ? എല്ലാം തെറ്റ് എന്നല്ല ഞാൻ പറയുന്നത്, കറക്റ്റായിട്ടുള്ളൊരു വഴിയല്ലാത്ത രീതിയിൽ നമ്മൾ പോയി കഴിഞ്ഞാൽ നമ്മളുടെ സമയം അവിടെ വേസ്റ്റ് ആകുകയാണെന്നുള്ളത് നമ്മൾ ആലോചിച്ചോളണം. അതുകൊണ്ട് പഠിക്കുന്ന കുട്ടികളുടെ ഇപ്പോൾ ഈ സമയത്ത് ചെയ്യേണ്ടത്, കോളേജ് ആയാലും അല്ലെങ്കിൽ യൂണിവേഴ്സിറ്റി ആയാലും PhD ആയാലും, ഈ സമയത്ത് നമ്മൾ ചെയ്യേണ്ടത് എന്താണ്? Concentrate on that. ഒരിക്കലും നമ്മൾ വേറെ സാധനങ്ങളിലേക്ക് ഇങ്ങനെ വഴിതെറ്റി പോകരുത്. Because അവിടെ പല കാര്യങ്ങളും നടക്കും. ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ഒരുപാട് തമാശ രൂപേണയുള്ള കാര്യങ്ങളൊക്കെ കാണിക്കുന്നുണ്ട്, അല്ലേ? അത് നമുക്ക് കുറച്ച് നേരമൊക്കെ ഇരുന്ന് ചിരിക്കാം. പക്ഷെ full time one after the other അങ്ങനെ കണ്ടുകൊണ്ടിരുന്ന് നമ്മുടെ സമയം വേസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ we will only end up in circus. We will not be achieving the goal which you want to. Okay, if you want to be in a circus, hang around with a clown. കേട്ടോ, ഇതാണ് എനിക്ക് പറയാനുള്ളത്.